ആലപ്പുഴ ചേർത്തലയിൽ K S R T C super fast bus ദേശീയപാത അടിപ്പാത നിർമ്മാണ സ്ഥലത്തേക്ക് ഇടിച്ചു കയറി. ഇരുപത്തെട്ട് പേർക്ക് പരിക്കുണ്ട്. കോയമ്പത്തൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോയ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്.
അശ്വിൻ പാലാഴിയാണ് ചേരുന്നത് ആലപ്പുഴയിൽ നിന്ന് വിവരങ്ങളുമായി. അശ്വിൻ, അതിരാവിലെ തന്നെയാണോ ഇത് സംഭവിച്ചത്? ആർക്കും ഈ ഇരുപത്തിയെട്ട് പേർ അവർക്ക് പരിക്കുണ്ട്. ആ പരിക്കൊക്കെ ഏത് രീതിയിലാണ്? ഇതിപ്പോ ഇങ്ങനെ ബസ് ഇടിച്ചു കയറുകയായിരുന്നല്ലോ.
ആ, ഹാഷ്മി, സ്മിത, ഗുഡ് മോർണിംഗ്. ഇന്ന് പുലർച്ചെ നാല് മണിയോടുകൂടിയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ചേർത്തലയിൽ ഈ ആ, അതിന്റെ ദേശീയപാതയുടെ അടിപ്പാതയുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നിർമ്മാണത്തിന്റെ ഗഡറുകളുമായി ബന്ധപ്പെട്ട് നിർമ്മിക്കാനുള്ള കമ്പികൾ റോഡിന്റെ നടുവിലായാണ് സ്ഥാപിച്ചിരിക്കുന്നത്. അത് പണി പൂർത്തിയായി വരുന്നതേ ഉള്ളൂ. ഇവിടെ എത്തിയപ്പോഴാണ് ബസിന്റെ നിയന്ത്രണം വിട്ട് ഈ ഗർഡറിന്റെ കമ്പികളിലേക്ക് K S R T C bus ഇടിച്ചു കയറിയത്. സ്വിഫ്റ്റ് ബസ്സാണ്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണം എന്നുള്ളതാണ് പ്രാഥമികമായി പോലീസടക്കം പറയുന്നത്. ഈ മുപ്പത്തിയേഴ് പേര് വാഹനത്തിലുണ്ടായിരുന്നു. അതിൽ ഡ്രൈവറും കണ്ടക്ടറും അടക്കം ഇരുപത്തിയെട്ട് പേർക്കാണ് പരിക്കേറ്റത്. ഇതിൽ സാരമായി പരിക്കേറ്റ ഒൻപത് പേരെ ആ, വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മറ്റുള്ളവർ ചേർത്തല താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ പൂർത്തിയാക്കി പലരും വീടുകളിലേക്ക് മടങ്ങുകയും ചെയ്തു. ഒൻപത് പേരുടെ ആ, പരിക്ക് മാത്രമാണ് സാരമായുള്ളത്. ബാക്കി ആളുകൾക്ക് അത്ര വലിയ പരിക്കില്ല എന്നുള്ളതാണ് പറയുന്നത്. കോയമ്പത്തൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോയ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. എന്നാലും ഈ ഭാഗത്ത് നിർമ്മാണം നടക്കുന്നതിന്റെ ഭാഗമായി ഇങ്ങനെ പതിവായി പുലർച്ചകളിൽ അപകടം ഉണ്ടാകാറുണ്ട്. ചെറിയ അപകടങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്, വാർത്തയെ വരാറില്ല എന്നുള്ളതാണ്. എന്തായാലും K S R T C bus ഇടിച്ച് ആ, ഇരുപത്തിയെട്ട് പേർക്ക് പരിക്കേറ്റു എന്നുള്ളതാണ് ഈ പുലർച്ചെ രാവിലെ നമ്മളിലേക്ക് എത്തുന്ന വാർത്ത. എന്തായാലും അത്ര വലിയ അപകടമല്ല എന്നുള്ളതാണ് ആശ്വാസകരം.
യെസ്
എന്നാലും ആ ദൃശ്യങ്ങൾ രാവിലെ കാണുമ്പോൾ ഒരു ഞെട്ടലുണ്ടാക്കുന്നുണ്ട്.
അതെ
നേർക്കുനേർ ഇടിച്ചു കയറുകയായിരുന്നു. അപ്പോൾ അതിൽ ആ, പരിക്കുണ്ട്. അങ്ങനെ വലിയ പരിക്ക്, ഭീകരമായ പരിക്കുള്ളവർ ഇല്ലെന്ന് എന്ന ലക്ഷ്യം പറഞ്ഞു.
എന്നാണ് പറഞ്ഞത്.
ഭാഗ്യം,
പുലർച്ചെ നാലു മണിക്കാണ് ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം എന്നുള്ളതാണ്. അത്തരത്തിലുള്ള അപകടങ്ങൾ ഒരുപാട് സംഭവിക്കുന്നുണ്ട്. പക്ഷെ അതിനിപ്പോഴൊരു പരിഹാരം ആകുന്നില്ല എന്നുള്ളതാണ്.
സൂക്ഷിക്കുക എന്നേ പറയാനുള്ളൂ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.